വേനൽക്കാലത്തല്ലേ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ മഴക്കാലത്ത് എങ്ങനെയാണ് കരിയിലൊക്കെ നനഞ്ഞു പോവില്ലേ? അപ്പോൾ എങ്ങനെയാണ് അതിന് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്? ഇത് ഒരാളുടെ മാത്രമല്ല, പലരുടെയും സംശയമാണ്. അപ്പോൾ അങ്ങനെ പലരും സംശയം ചോദിച്ചതിൻ്റെ പേരിൽ ഞാനിപ്പോൾ ഈ നനഞ്ഞ കരിയില കൊണ്ട് എങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മഴക്കാലമാണ്, ഇനി വരുന്നത് വേനൽക്കാലമാണ്. അപ്പോൾ വേനൽക്കാല കൃഷിയിലേക്ക് നമുക്ക് ആവശ്യമായ വളം വേറെ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട. ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല വളമായി. ആ കരിയില കമ്പോസ്റ്റ് തന്നെ ഏറ്റവും സമ്പുഷ്ടമാണ്, പൊന്നു വിളയിക്കുന്നതാണ് കരിയില കമ്പോസ്റ്റ്. അപ്പോൾ നനഞ്ഞ ഇല കൊണ്ട് തന്നെ നമുക്കതുണ്ടാക്കാം. ഇപ്പോൾ മഴക്കാലമല്ലേ, നനഞ്ഞ ഇലയല്ലേ കിട്ടുള്ളൂ. നനഞ്ഞ ഇല കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ വേഗം ഉണ്ടാക്കാൻ പറ്റും. അതാണ് അതിൻ്റെ മറ്റൊരു വശം. ഇനിയിപ്പോൾ തുലാവർഷം പിറക്കാൻ പോകുന്നു, ഇനിയും ഉണ്ടാവും ഒരു പത്ത് പതിനഞ്ച് മഴ ശക്തമായിട്ട് ഇടവിട്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ ആൾക്കാർക്ക് ഇത് അറിയില്ല, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിത് കരിയില കമ്പോസ്റ്റിൻ്റെ തന്നെ പല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതെല്ലാം യൂട്യൂബിലുണ്ട്. യൂട്യൂബിൽ ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്ന വീഡിയോകളാണ്, നിങ്ങൾക്കത് കാണാം. പല മെത്തേഡുകൾ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ നനഞ്ഞ ഇല കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം, അതിലേക്ക് പോകാം. ഒരു വലിയ ചാക്കോളം നനഞ്ഞ കരിയിലയുണ്ട്. ഇതിനു മുമ്പ് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ നനഞ്ഞ കരിയില കമ്പോസ്റ്റ് ഒന്ന് നോക്കാം. ഭസ്മം പോലെ പൊടിച്ച് പൊടിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതിവിടെ ഇരിപ്പുണ്ട്. ഇതിൽ മണ്ണിര വരെ ഉണ്ട് ആവശ്യത്തിന്. കണ്ടോ, മണ്ണിര കണ്ടോ? അപ്പോൾ ഇത് ഉണക്കി കഴിഞ്ഞാൽ പൊടിയായിട്ട് കിട്ടും. നല്ല പൊടിയത്. ഇതിങ്ങനെ നനഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ കട്ടയായിട്ട് തോന്നുന്നത്. നല്ല പൊടിയത്. ഇതൊന്ന് ഉണക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കരിയില ഉണക്ക കരിയില കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റായിട്ട് മാറും. ഓക്കെ, ചാക്കെടുക്കുമ്പോൾ ചാക്കിൽ അവിടെ ഇവിടെയൊക്കെ ഹോളിടണം. ഈ ചാക്കിൽ മിക്കവാറും ദേ ഹോളുണ്ട്, കണ്ടോ? ഹോളൊക്കെ ഇതിനകത്ത് ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഹോളുണ്ട്. അപ്പോൾ ഇതിലൊരു ഈ മൂന്ന് ഭാഗമാക്കിയിട്ട് ഈ കരിയിലയുടെ ഒരു ഭാഗം ഈ ചാക്കിലേക്ക് ആക്കുക. ഒന്നര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. ഈ കഞ്ഞിവെള്ളം നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണ്ട, ഒറിജിനൽ കഞ്ഞിവെള്ളം തന്നെ, കാഠിന്യമുള്ള കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. ഒന്നര ലിറ്റർ. അതിനകത്തേക്ക് നമുക്ക് ഇത് ഇനോക്കുലമാണ്, എല്ലാ വളക്കടകളിലും കിട്ടുന്നതാണ്. ഇത് മുപ്പത് ഗ്രാം എടുക്കണം. കൈകൊണ്ട് തന്നെ നമുക്കൊരു ഉദ്ദേശം വെച്ചെടുക്കാം.
ഒരു പതിനഞ്ച് ഗ്രാം വരും. ഒരു മുപ്പത് ഗ്രാമുണ്ട്. ഇതിൻ്റെ പേരാണ് ഇനോക്കുലം. ഇത് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനോക്കുലം പല കളറിലുള്ളതുണ്ട് കേട്ടോ. ഡബ്ല്യു ഡി സി ഉണ്ട്, പിന്നെ ഇനോക്കുലം തന്നെ പല കളറുമുണ്ട്. ഇനിയും വേണ്ടത് ഒരു കിലോ പച്ചച്ചാണകം ഇടണം. ആ ഒരു കിലോ ആയിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കണം. മറ്റേതും ഒന്നരയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ലിറ്ററാണ് പൊടിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയെ കുടഞ്ഞതിന് ശേഷം അര ലിറ്ററും കൂടി ഒഴിക്കുക. അപ്പോൾ അര ലിറ്ററും കൂടി ഒഴിച്ചു. ഒരു വീഡിയോ ഒക്കെ പിടിക്കാൻ എന്ത് പാടാണെന്നറിയാം. ഇതിപ്പോൾ ഭയങ്കര വെയിലായിരുന്നു, ഇവിടെ നിൽക്കാൻ പറ്റുന്ന പറ്റാത്ത വെയിൽ. ഇതിപ്പോൾ കണ്ടത് നല്ല മഴയാണ് വരുന്നത്, നല്ല മഴക്കാറാണ് വരുന്നത്. മഴ പൊടിഞ്ഞു തുടങ്ങി. അപ്പോൾ നമ്മളാ കരിയിലയുടെ മൂന്നിലൊന്ന് ഭാഗം ഇവിടെ ഇട്ടിട്ടുണ്ട്, രണ്ട് ഭാഗം അവിടെ കിടപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ലിറ്റർ നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ഇനോക്കുലം കഞ്ഞിവെള്ളം ലായനി ഒഴിച്ചു കൊടുക്കണം. ഭയങ്കര ബാക്ടീരിയയുടെ പ്രവർത്തനം അതിനകത്ത്. അതിൻ്റെ കൂടെ തന്നെ ഈ ചാണക സ്ലറി അര ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ബാക്കിയുള്ളതിൽ പകുതി ഇടുക, അതായത് ഒരു സെറ്റ്. ഇതിലേക്കും ഒരു അര ലിറ്റർ ഇനോക്കുലം കഞ്ഞിവെള്ളം ലായനി ഒഴിച്ചു കൊടുക്കുക. ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മൂന്ന് സെറ്റായി. ഇനി ബാക്കിയുള്ള ഇതും കൂടെ ഒഴിക്കുക.
വേറെ ഒരു കാര്യം കൂടി പറയാം. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഈ ടൗണിലൊക്കെ താമസിക്കുന്നവരായിരിക്കാം, ചാണകം കിട്ടാനില്ല ചേട്ടാ, ഇപ്പം എന്താ ചെയ്യേണ്ടത്, ചാണകത്തിന് പകരം വല്ലതും ഉപയോഗിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ചാണകത്തിന് പകരം ഉപയോഗിക്കാൻ ഒരു ശീമക്കൊന്നയുടെ ഇല പുളിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ കാർബൺ കിട്ടും അതിനകത്ത്. ശീമക്കൊന്നയുടെ ഇല നൈട്രജനാണ്, പക്ഷേ അതിൽ നിന്ന് പുളിപ്പിച്ച് കിട്ടുമ്പോൾ കാർബണും ഉണ്ടാകും. ചാണകത്തിനും കാർബണാണ്. അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ ചാണകത്തിൻ്റെ ഗുണം ചാണകത്തിന് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ ചാണകം ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ പറഞ്ഞ മാതിരി ഈ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരല്പം എല്ലുപൊടി വിതറി കൊടുക്കുക. പെട്ടെന്ന് ഹീറ്റാവണം എന്ന് പറഞ്ഞ് വെയിലത്ത് വയ്ക്കാൻ പാടില്ല, മഴയത്തും വയ്ക്കാൻ പാടില്ല. ഹീ ഇത് ഇതിനകത്തിരുന്ന് നാച്ചുറലായിട്ടുള്ള ചൂടാണ് വേണ്ടത്, സ്വാഭാവികമായ ചൂട്. അല്ലാതെ വെയിലിൻ്റെ ചൂട് കൊണ്ട് ഇത് കമ്പോസ്റ്റ് ആവില്ല. അപ്പോൾ ആ നാച്ചുറലായ ചൂട് കിട്ടാനാണ് ഈ എല്ലുപൊടി കൂടി വിതറുന്നത്. അതെങ്ങനെയാണ് വിതറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ആ ഓരോ പ്രാവശ്യം ഓരോ ലെയർ കരിയിലിട്ടില്ലേ, ആ അതിൻ്റെ കൂടെ തന്നെ ഈ ലായനി ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് ഒരു പിടി എല്ലുപൊടിയും കൂടി വിതറിയാൽ മതി. അത് ചാണകം ചേർക്കാണ്ടിരുന്നാൽ, ചാണകം ചേർക്കുകയാണെങ്കിൽ എല്ലുപൊടി വേണ്ട. അപ്പോൾ നിങ്ങൾക്കൊരു വിധമൊക്കെ ഇത് മനസ്സിലായി കാണും. നിങ്ങൾ വീട്ടിൻ്റെ പരിസരത്തുള്ള കരിയിലൊക്കെ ഉപയോഗിക്കും കൃഷിക്ക് വേണ്ടി എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. നല്ല വീഡിയോകൾ ഇട്ടാലും ആൾക്കാർ മുഴുവൻ കാണുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. അത് മനഃപൂർവ്വമല്ല, അവർ വീഡിയോ കണ്ടങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരു ചരടിട്ടിത് കെട്ടി വെക്കണം. നന്നായിട്ട് കെട്ടിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ വെയിലോ മഴയോ ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് കമ്പോസ്റ്റ് കിട്ടും. ഓക്കെ.